ആ ഇത് നന്നായിട്ട് നല്ല തിളച്ച് കൈ കൊള്ളാണ്ട് മാറ്റി വെച്ച് പയ്യെ നീക്കി വെച്ച് എന്താ നന്നായിട്ട് തളയൊക്കെ ഒന്ന് നല്ല സൂപ്പറായിട്ട് കേട്ടോ. ആ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കണ കറിയുടെ അത്രയും ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം.
നോക്കാം. നേഹം ഒന്ന് കഴിച്ചു നോക്ക്, രണ്ടുപേരും കൂടി ഒന്ന് കഴിച്ചു നോക്കിയേ ഞങ്ങളുടെ കറി എങ്ങനെയുണ്ടെന്ന്. നീതു, അതെ, നോർവേ ലോബ്സ്റ്ററും കപ്പയും കപ്പയും ഇന്ന് അതെ യു കെയിലെ നാടൻ കപ്പ.
നോ നോർവേ ലോബ്സ്റ്ററും കപ്പയും, നാടൻ കപ്പ.
അപ്പൊ ഇത് നമ്മൾ ടേസ്റ്റ് നോക്കട്ടെ, ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടേസ്റ്റ് നോക്കാം നമ്മളിത്. പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇഞ്ചിയൊക്കെ നമ്മുടെ കണ്ണിൽ പോയാലും നമുക്കൊന്നും പറ്റില്ല, നമ്മൾ സ്ഥിരമൊക്കെ ചെയ്യേണ്ടല്ലോ അല്ലേ നീതു?
സ്ഥിരം ചെയ്യണവര് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൊട്ടി ഘോഷിക്കില്ല, അതാണ് ഏറ്റവും വലിയ. ഈ അപൂർവം ചെയ്യണവരാണ് അതിങ്ങനെ വിളിച്ചു പറയണത്, അയ്യോ ഇത് ഞാൻ ചെയ്യാറുണ്ട്, ചെയ്യാൻ മനസ്സിലായില്ലേ?
ടേസ്റ്റ് നല്ല എരിയുണ്ട്, നല്ല എരിയുണ്ട്, എരു.
മല്ലൂസിൻ യു കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നറിയോ?
അതെ, അപ്പൊ
നോർവേ ലോബ്സ്റ്റർ ആണ് കേട്ടോ. അപ്പൊ നമ്മള് നോർവേ ലോബ്സ്റ്റർ ഇന്ന് എങ്ങനെ കറി വെക്കാന്നാണ് നമ്മുടെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ ഇത് നമ്മുടെ ഈ ഞണ്ടിന്റെ കിണത്തിൽപ്പെട്ട സംഭവം കേട്ടോ. ചെമ്മീൻ്റെ മാതിരി കണ്ടോ, ചെമ്മീൻ്റെ മാതിരിക്ക് ചെറുതായിട്ട് ഇരിക്കും, പക്ഷെ ഇതുണ്ടോ ചെമ്മീൻ്റെ മാതിരി ഇരിക്കും, പക്ഷെ ഇതിന്റെ ഞണ്ടിന്റെ മാതിരി കാലുകളൊക്കെ ഉണ്ട്.
ശരീരം കണ്ടു കഴിഞ്ഞാൽ ചെമ്മീൻ പോലെയെന്ന്.
അപ്പൊ ഇത് നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഇങ്ങനെ കറി വെച്ചെടുക്കാണ്. നമ്മൾ കപ്പയും കൂട്ടി ഒരു പിടുത്തായിട്ട് പിടിക്കും അല്ലേ ഇതോ?
അതെ
കുറച്ചുള്ളൂ, നമ്മുടെ ചെറിയ പാത്രം ആയതുകൊണ്ട് നമ്മൾ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതൊരു പരീക്ഷണം കൂടി ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണ്ട അല്ലേ, ലോബ്സ്റ്റർ ആദ്യമായിട്ട് ഉണ്ടാക്കണ്ടാണ്.
അതെ അതെ നോർവേ ലോബ്സ്റ്റർ ആണ് കേട്ടോ. അപ്പൊ നമ്മള് നോർവേ ലോബ്സ്റ്റർ ഇന്ന് എങ്ങനെ കറി വെക്കാന്നാണ് നമ്മുടെ വീഡിയോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. നിങ്ങളുടെ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, സബ്, കമന്റ് ഒക്കെ ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്യുക. അപ്പൊ ഒന്ന് മിന്നിച്ചേക്കാം മൊത്തത്തിലാണ് വീഡിയോസ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമ്മൾ അതിൽ ആദ്യം വേണ്ടത് ചൂടൻ വെള്ളം വേണം. അപ്പൊ നമ്മൾ ചൂടൻ വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ചൂടുള്ളതിലിട്ട് നന്നായിട്ടൊന്ന് ലോബ്സ്റ്റർ ഒന്ന് തിളപ്പിച്ചെടുക്കണം, അതിൻ്റെ അഴുക്കൊക്കെ പോകാനും അങ്ങനെയാണ് ചെയ്യണത്, ഒന്ന് വേവുന്നത്.
അതെ, ഒരു ഫസ്റ്റ് വേവ് അധികം കിടന്ന വേവണേ കേട്ടോ.
അപ്പൊ നമുക്ക് വെള്ളം അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ ഇനി നമുക്ക്
ലോബ്സ്റ്ററിനെ അങ്ങോട്ട് ഇടാം.
ശരിക്കും നന്നായിട്ട് ഇനി ഒന്ന് തിളയ്ക്കണ അതിൽ കിടന്ന് കണ്ടോ, ഇതിൻ്റെ ഈ സൈഡിലൊക്കെ കണ്ടോ, ഈ അഴുക്കൊക്കെ കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അപ്പൊ കണ്ടോ, കണ്ണുറപ്പിച്ചിരിക്കുന്ന കാര്യമല്ലേ, എന്നോടൊന്ന് നോക്കിയിരിക്കണ പുള്ളി. പിന്നെ നന്നായിട്ട് ഇനി തിളച്ചിട്ടണത്.
അപ്പൊ നമുക്ക് ലോബ്സ്റ്ററിലേക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് അറിയത് കറി വെക്കാനായിട്ട് സവാള വേണം, തക്കാളി വേണം, ചുവന്നുള്ളി ഒരു അഞ്ചെണ്ണം വേണം, ഒരു വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്,
രണ്ട് തക്കാളി എടുത്തരണ്ട, രണ്ട് തക്കാളി എടുത്തേനെ, പച്ചമുളക്, ഇത്തിരി മല്ലിയില, പിന്നെ നമ്മൾ കുടപ്പുളിയും വേണം. അപ്പോൾ നമുക്കിനിത് കുറച്ച് നമ്മൾ കുറച്ചായിട്ടാണ് വാങ്ങിക്കൊണ്ടായുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് മേടിച്ചത് നേരത്തെ പറഞ്ഞ കാര്യം കുറച്ചേ വാങ്ങിയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയത് ഒന്ന് പരീക്ഷണമാണ്, കറി വെച്ച് നോക്കാം എങ്ങനെയാണ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അതെ,
അപ്പോൾ ഇനി നമുക്കിത് അരിഞ്ഞെടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ലോബ്സ്റ്ററിനെ അവിടെ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഒന്ന് പുഴുങ്ങിയിട്ട് വേണം അതിന് റെഡിയാക്കി എടുക്കണമെങ്കിൽ. ഇത് നമ്മൾ അരിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് പുഴുങ്ങൽ റെഡിയാവും. എത്ര മതിയാ?
ആ കൂടെ പുളിയുടെ പുളിയുടെ ആവൂലല്ലേ. എന്തിനൊരു സഹായത്തിന് നമ്മൾ വേണം, എന്ത് ചെയ്യാനാണത്. ഓ ഇഞ്ചി ഇഞ്ചി കണ്ണിലേക്ക് തെറിച്ചു. പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇഞ്ചിയൊക്കെ നമ്മുടെ കണ്ണിൽ പോയാലും നമുക്കൊന്നും പറ്റില്ല, നമ്മൾ സ്ഥിരമൊക്കെ ചെയ്യേണ്ടല്ലോ അല്ലേ ഇതോ.
സ്ഥിരം ചെയ്യണവര് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൊട്ടി ഘോഷിക്കില്ല. അതാണ് ഏറ്റവും വലിയ ഈ അപൂർവം ചെയ്യണവരാണ് അതിങ്ങനെ വിളിച്ചു പറയണത്, അയ്യോ ഇത് ഞാൻ ചെയ്യാറുണ്ട് ചെയ്യാൻ മനസ്സിലായില്ലേ?
അത് നീതുവാണ് എല്ലാ ദിവസവും പറയണേ, ഞാനിങ്ങനെയൊന്നും പറയാറൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഈ കൊഞ്ച് അതേമാതിരി ലോബ്സ്റ്ററൊക്കെ വെക്കുമ്പോൾ കൊഞ്ച് വെക്കുമ്പോൾ അല്പം കൊഞ്ചനേന് കുഴപ്പമൊന്നുമില്ല അല്ലേ ഏടി?
ഇത് കൊഞ്ചിലല്ലല്ലോ, ഇത് ലോബ്സ്റ്റർ ആയി പോയില്ലേ.
ആ അല്ല അതെ
സത്യത്തിൽ ഞങ്ങളിത് നാട്ടിൽ വെച്ച് കണ്ടിട്ടില്ല, ഇവിടെ വന്നേ പിന്നെയായിട്ടത് കണ്ടേ.
ആ ലോബ്സ്റ്ററിന് ഇവിടെ വന്നിട്ടാണ്. അപ്പം നമ്മൾ ഞണ്ടും കൊഞ്ചും ഞാനും കൊഞ്ചൊക്കെ കയറുണ്ട്. പക്ഷേ ഈ ലോബ്സ്റ്റർ ഇവിടെ വന്ന പിന്നെ കാണുന്നു. ഇനി വെളുത്തുള്ളി അരിയണ്ടേ? വെളുത്തുള്ളി അരിയാനൊന്നും വലിയ പാടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഏകദേശം ചെറപ്പടാ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നെഹമ്മ മൂന്നാല് പച്ചമുളകും കൂടി എടുത്തേ. എരിവേണം എരിവേണം എരിവേണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ
ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാ കറി വെക്കണേന്ന് നോക്കാം.
എല്ലാം എല്ലാം നോക്കാം, എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേ സവാള, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പച്ചമുളക്, തക്കാളി. ഇനി നമ്മൾ കുടപ്പുളി. അപ്പോൾ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വയ്ക്കുന്നതിന് മുമ്പ് നമ്മളവിടെ തിളപ്പിച്ച റെഡി ആക്കി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ലോബ്സ്റ്ററിനെ അവിടെ തിളപ്പിച്ച് നിർത്തിയിട്ടുണ്ട്.
ലോബ്സ്റ്ററിനെ നമുക്കൊന്നത് മുറിച്ചെടുക്കണമെന്ന്.
ഇനി അത് ക്ലീൻ മുറിച്ചൊക്കെ എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ നമുക്ക് ഇനി കറി വെക്കണേലേക്ക് പോകാം. ഓക്കെ,
അപ്പൊ നമ്മുടെ ലോബ്സ്റ്റർ ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പാർട്സ് ആക്കി എടുക്കണമെന്ന്.
അതെ ഇതൊന്ന് ക്ലീൻ ചെയ്തൊക്കെ മര്യാദയ്ക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ അത് സംഭവം റെഡി ആയിട്ടുണ്ട്, തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അതിന്റെ ഉള്ളിലൊക്കെ മണ്ണും തരിയൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ശരിക്കും ഇങ്ങനെ കഴുകി വാരി എടുക്കുമ്പോ അതൊക്കെ പൊക്കോളും. ഇനി നമ്മൾ എന്നിട്ട് ഇതിനെ മുറിച്ച് നമ്മൾ പാർട്സ് ആക്കുകയാണ്.
ശരിക്കും തിളപ്പിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ചൊക്ക ചൊക്കാന്ന് കളറായല്ലേ.
ഉം.
ഇത് ഈ നമ്മൾ തിളപ്പിക്കുന്ന കഴിയുമ്പോൾ ഇത്ര കളർ ഉണ്ടായില്ല, ഇപ്പൊ നന്നായിട്ട് കളറായി കണ്ടത് ചുമക്കുന്ന പറയണത് കേട്ടോ.
ഇത് വേവും തോറും ചുമക്കൂന്നാണ് പറയണത്.
അപ്പൊ നമ്മളിങ്ങനെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ വേണ്ട ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഇതിന്റെ വലിയ പാർട്സ് വലിയ കാലൊക്കെ എടുക്കും ഇതിന്റെ വേണ്ട ഈ ചെറിയ സംഭവങ്ങളൊക്കെ ഇതൊന്ന് കളഞ്ഞെടുത്ത് ഒന്നുകൂടി
നമ്മളിതിനെ പാർട്സ് ആക്കാന്ന്. കുഞ്ഞി കുഞ്ഞി കാലുകളൊക്കെ കട്ട് ചെയ്ത് കളയുന്നത്.
കട്ട് വേണ്ട ഈ കുരുകുരു എന്നുള്ള വേണ്ട ഈ ചെറിയ കാലകളൊക്കെ നമുക്ക് എന്നിട്ട് കളഞ്ഞെടുക്കാം. വേണ്ട ഇതിന്റെ മീശയൊക്കെ കണ്ടോ.
മീശൊക്കെ കളഞ്ഞെടുക്കാം. അപ്പൊ നമ്മൾ നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്താണ് കേട്ടോ.
അപ്പൊ നമുക്കിനി ഇത് ലോബ്സ്റ്റർ എങ്ങനെ കറി വെക്കണേ നോക്കാം. അപ്പൊ നമുക്കിതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് ഉള്ളി, സവാള, ഇത് രണ്ടും നമ്മളൊന്ന് മൂപ്പിക്കാനിടാം കേട്ടോ.
വഴറ്റിയെടുക്കണല്ലേ?
ഒന്ന് വഴറ്റിയെടുക്കണത്.
കളറ് മാറി തുടങ്ങിയെന്ന് ചെയ്തു
ആ ഒന്ന് ആയി തുടങ്ങുന്നു.
മാറി തുടങ്ങുന്നു. ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാൽ ഇളക്കാനാണല്ലേ.
ഇനി നമ്മൾ അതിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇടാം കേട്ടോ.
ആ,
എന്നിട്ട് ഇത് വഴന്ന് കഴിയുമ്പോഴേ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണേ.
അപ്പൊ നമ്മൾ എന്തൊക്കെ ഇട്ട് കൊടുത്തപ്പോ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി.
ഇഞ്ചി. അപ്പൊ ഇതിപ്പോ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് ഇതിന് ആവശ്യത്തിന് മുളക് പൊടി. ഇപ്പൊ എരു കുറച്ച് വേണ്ടുള്ളവർ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. ഇനി ഇതിന്റെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുരുമുളക് പൊടി ഇടണോ?
പിന്നെ
വേണ്ട, കുരുമുളക് പൊടി വേണ്ട.
വേണ്ട, നമ്മുടെ കയ്യിൽ ഫിഷ് മസാല ഉള്ളതുകൊണ്ട് ഒരു അതൊരു ടീസ്പൂൺ ഫിഷ് മസാലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഫിഷ് മസാല നല്ലതാണ്, എന്തായാലും ഇട്ടാൽ നല്ല
ഇനി ഒന്ന് ചൂടാവണ വരെ ഇളക്കി കൊടുക്കണേ. ഇപ്പൊ ഇത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഗ്രേവിക്ക് വേണ്ടിയാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണേ. പുളിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി കൊടംപുളി നമ്മൾ ചേർക്കും. ഇത് നമുക്കൊരു ഗ്രേവി, നമുക്കൊരു എന്താ പറയാ, ഒരു ഗ്രേവി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണേ. ഇപ്പൊ ഇത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്.
ആണ്.
തക്കാളി ആയാലും ഇതേ വഴന്നു.
എടാ, നമ്മളെ ഈ മീൻ മസാല ഒക്കെ ഇട്ടതിന് ഫിഷ് മസാലയുടെ ഒക്കെ പറഞ്ഞാൽ നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയല്ലേ.
ഇനി നമ്മൾ ഇതിലോട്ട് കൊടപ്പുളി ഇടാം കേട്ടോ. ഇനി നമ്മൾ ഇതിനൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ട് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ ഉപ്പൊക്കെ പാകത്തിനാണ് നോക്കിയിട്ട് വേണം കഷ്ണങ്ങൾ ഇടാനായിട്ട്.
അപ്പൊ അത് നമ്മുടെ ചെയ്ത് നോക്കി ഗ്രേവി റെഡി ആയിട്ടുണ്ട്.
ഗ്രേവി റെഡി ആയിട്ടുണ്ട്.
ഉപ്പും പുളിയൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ തളയൊക്കെ ഒന്ന് നല്ല ക്ലിയർ ആയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് ഇത് ഇടാറായിട്ട് നമ്മളപ്പോ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
അപ്പൊ നമ്മൾ ഇത്തിരി മല്ലിയിലയും കൂടെ അതിന്റെ മുകളിലൊന്ന് അലങ്കരിക്കാൻ വേണ്ടി ഇടുകയാണ്.
അതെ, എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ചു വയ്ക്കാം. എന്തോരം നേരം വേണ്ടി വരും?
ഇതിന് ഇനി അടച്ചു വെക്കുമ്പോൾ ഒത്തിരി തീ വേണ്ട കേട്ടോ, കാരണം ഓൾറെഡി രണ്ടും വെന്ത ഐറ്റംസ് ആണ്. നമുക്കൊന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടി. അപ്പൊ നമ്മളൊരു
ഒരു പത്ത് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡി ആവട്ടെ കറി ഇനി. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു ചെരുവത്തിലിവിടെ
കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കപ്പയും ലോബ്സ്റ്ററും കൂട്ടിയാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് എല്ലാം മൂടി വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ലോബ്സ്റ്റർ റെഡി ആയി നോക്കാം നമുക്ക്. ആ ഇത് നന്നായിട്ട് നല്ല തിളച്ച് കൈ കൊള്ളാണ്ട് മാറ്റി വെച്ച് പയ്യെ നീക്കി വെച്ച് എന്താ നന്നായിട്ട് തളയൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് കേട്ടോ. ആ നല്ല സ്മെല്ലൊക്കെ ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ടല്ലേ? റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് മീനായതുകൊണ്ട് തന്നെ, മീനിൻ്റെ ഇനത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വേവില്ല. ഇത് ആദ്യം നമ്മളിത് പുഴുങ്ങിയെടുത്തേ പുഴുങ്ങിയെടുത്തതിന് ശേഷം അപ്പം തന്നെ നമുക്കൊരു പാതി വേവായി അല്ലേ. പിന്നെ അതിന് ശേഷം നമ്മളിത് കഷ്ടി ഒരു പത്ത് മിനിറ്റ് എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് ഇരിക്കണുള്ളൂ. അത്യാവശ്യം ഇപ്പം നമ്മൾ ചെറിയ ഒരു ഗ്രേവിയിലാട്ടോ എടുത്തേണേ. ഗ്രേവിയിലെടുത്തേണെന്ന് പറഞ്ഞാൽ നമുക്കിത് നമ്മുടെ ദേ കണ്ട തൊട്ടടുത്ത് തന്നെ കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കപ്പയും കൂട്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് ഇറക്കണൊക്കെ മുമ്പ് ഒരു ഡെക്കറേഷൻ, ഒരല്പം മല്ലിയിലേണ്ടി, നല്ല സ്മെല്ല്.
ഒരു ഡെക്കറേഷൻ
എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാട്ടോ. അത് ആവശ്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. രണ്ട് ലക്ഷം മല്ലിയിലേണ്ടി ഇട്ട് കൊടുത്ത് നമ്മൾ പിന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഇറക്കി വെക്കാം കേട്ടോ. ഉണ്ടോ? അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ അതെ
ലോബ്സ്റ്റർ റെഡി ആയിട്ടുണ്ട്.
കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കണ കറിയുടെ അത്രയും ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം.
നോക്കാം. സ്നേഹം ഒന്ന് കഴിച്ചു നോക്ക്, രണ്ടുപേരും കൂടി ഒന്ന് കഴിച്ചു നോക്കിയേ ഞങ്ങളുടെ കറി എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നോക്കിയേ നമ്മുടെ എന്തൊക്കെയാ റെഡി ആയിരിക്കണേ നീതു?
നോ നോർവേ ലോബ്സ്റ്ററും
അതെ, നോർവേ ലോബ്സ്റ്ററും കപ്പയും കപ്പയും ഇന്ന് അതെ യു കെയിലെ നാടൻ കപ്പ.
കപ്പയും, നാടൻ കപ്പ.
അപ്പൊ ഇത് നമ്മൾ ടേസ്റ്റ് നോക്കട്ടെ. ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടേസ്റ്റ് നോക്കണം നമ്മളിത് എങ്ങനെയുണ്ടെന്നോടെ കേട്ടോ. നീതു അടുത്തേക്ക് കേട്ടെ, അല്പം നീക്കി വെച്ച് അതിന് മമ്മി അല്പം കപ്പ എടുക്ക്.
മതി മതി മതി, thank you.
അപ്പൊ ഇത് കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയാം. നേഹ ഇങ്ങനെ ഇതിങ്ങനെ എടുക്കാതെ ഇത് രണ്ട് കൈ വേണം കഴിക്കണേ. ചുമയൊക്കെ ഇത് കഴിക്കുമ്പോൾ സ്വാഭാവികം. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ കഴമ്പിരിക്കണേ. കഴമ്പട്ടിയുണ്ട്. കഴിച്ചോട്ടെ കേട്ടോ.
ഞണ്ട് കുറച്ച് കുറച്ച് തിന്നുന്ന ഒരു ഫീലിങ്.
ടേസ്റ്റ് നല്ല എരിയുണ്ട്, നല്ല എരിയുണ്ട്, എരു. നെഹമേ കഴിക്കാൻ റെഡി അല്ലേ?
ആ റെഡിയാ.
ഏ ഏ റെഡി ആയിരിക്കുന്നുണ്ട്. സംഭവമൊക്കെ ഇവിടെ സെറ്റാണ്. അപ്പോൾ ഇതെല്ലാവരും നമ്മളിത് കഴിക്കാൻ പോണ എന്താ കൂട്ടിയാണ്? എന്തൊക്കെയാ?
കപ്പയും ലോബ്സ്റ്റർ.
ആ അതെ, കട്ട വെയിറ്റിങ്ങിലാണ്. നെടിലേ എങ്ങനെയുണ്ട്?
നല്ലത്
എങ്ങനെയുണ്ട് നേഹ?
ഓ നല്ലതാ.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? നല്ല എരിവുണ്ടല്ലേ? നേഹ അല്പം എരിവിട്ടോളാൻ പറഞ്ഞല്ലേ?
എരിഞ്ഞ വെള്ളം കുടിച്ചിട്ടുണ്ട്.
നെടിലിന് ഇഷ്ടമായോ?
പറയാൻ മാത്രം
നെടിലിന് ഇഷ്ടമായോ?
ആ
നെടില് സ്വതവേ മീൻ കഴിക്കുന്ന ആളല്ല കേട്ടോ. എന്നിട്ട് നെടിലിന് ഇഷ്ടമായെന്നാ പറയണേ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നേഹ ശരിക്കും നല്ലതാണോ?
നല്ലതാ ശരിക്കും.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഐറ്റംസ് അല്ലേ നേഹമ്മേ?
ശരിയാ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ലതാ.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളിയായിട്ട് സംഭവം, കിടുവായിട്ട്.
ഉണ്ടാക്കിയതാരാ?
ഞങ്ങളാണ് ഉണ്ടാക്കിയത്, സൂപ്പറായിട്ട്. അപ്പം എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്ന മസ്റ്റ് ഡ്രൈ ഐറ്റംസ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെയൊക്കെ ഇതിൻ്റെ നല്ല അല്പം കൊണ്ട് വലുതൊക്കെ കിട്ടും. അപ്പം സൂപ്പറായിട്ട് അടിപൊളി അല്ലേ? ഇതോ എങ്ങനെയുണ്ട്?
അടിപൊളി.
അത് എരിവും പുളിയൊക്കെ കൂടി നല്ല സൂപ്പറായിട്ട് ബെറ്ററായിട്ട് കപ്പയും കൂടി കഴിക്കാൻ അടിപൊളി. ഈസി ആയിട്ട് നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയൊരു ഐറ്റംസ് ആട്ടത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
എല്ലാവരും ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി കഴിയുമ്പോൾ ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്ഡേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും By.
Bye bye.